നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. യു എ ഇയിലെ ജനങ്ങളുടെ ജീവിതം സ്വസ്ഥപൂർണവും സുഖകരവുമാക്കാൻ അധികൃതർ പുത്തൻ ചുവടുവെപ്പുമായി രംഗത്തുണ്ട്. വാർത്തകളിലേക്ക്. യു എ ഇ ജനതയുടെ ജീവിതം കൂടുതൽ സുഗമമാക്കാൻ പതിനൊന്ന് പദ്ധതികളാണ് രണ്ടു ദിവസത്തെ വാർഷിക യോഗത്തിൽ അവതരിപ്പിച്ചത്. അബുദാബിയിൽ ചേർന്ന വാർഷിക ഗവൺമെന്റ് സമ്മേളനത്തിലാണ് പതിനൊന്ന് പദ്ധതികൾ പ്രഖ്യാപിച്ചത്. വിഷൻ ടു തൗസൻഡ് ട്വന്റി വണ്ണിന്റെ ഭാഗമായാണ് ഈ പദ്ധതികൾ. യു എ ഇ ജനതയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഗവൺമെന്റ് പദ്ധതികളാണ് സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, Abu Dhabi കിരീടാവകാശിയും U A E സായുധ സേന ഉപ സർവ്വ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ഭരണ നയതന്ത്ര രംഗങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറോളം പേർ ഭാഗമായി. രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിന് മുതൽക്കൂട്ടാവുന്ന പ്രവർത്തനങ്ങൾക്കായി എന്ത് വെല്ലുവിളികളും നേരിട്ട് മുന്നേറുകയാണ് യു എ ഇ എന്ന രാജ്യമെന്ന് Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. അടുത്ത പത്തു വർഷത്തെ പദ്ധതികളും വെല്ലുവിളികളും ആശയങ്ങളും സാധ്യതകളും എല്ലാം പരിശോധിച്ചാണ് സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ യു എ ഇ രാഷ്ട്ര രൂപീകരണത്തിന്റെ അൻപതാം വർഷത്തിലെത്തും. ഈ ഒരു കാലയളവിനുള്ളിൽ രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവെപ്പാണ് യു എ ഇ നടത്തുന്നത്. അങ്ങനെ സ്മാർട്ട് സാങ്കേതിക വിദ്യയുടെ വികസനപരമായ ഭാവി വാർത്തെടുക്കാൻ കഴിയും. ദേശീയ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുന്ന ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതും സുസ്ഥിരവുമായ പദ്ധതികൾക്ക് കൂടുതൽ ഊന്നൽ നൽകും. സാങ്കേതിക രംഗം, ബാങ്കിംഗ്, മീഡിയ തുടങ്ങിയ മേഖലകളിൽ ശക്തി പ്രകടിപ്പിക്കും. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ കൂടുതൽ അംഗീകാരം നേടിക്കൊടുക്കും. സംരംഭകത്വം, സൃഷ്ടിപരത, പ്രവർത്തന നിപുണത, നിക്ഷേപം എന്നിവ പരിശോധിപ്പിച്ച് അടുത്ത അൻപത് വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്ന പദ്ധതികൾ ചിട്ടപ്പെടുത്തും. വിദ്യാഭ്യാസം, ആരോഗ്യം, സുരക്ഷ, ഹൗസിംഗ്, ഗവൺമെന്റ് സേവനങ്ങൾ എന്നിവയുടെ നടപ്പ് പ്രവർത്തന രീതികൾ കൂടുതൽ നൂതനവും സുസ്ഥിരവുമാക്കും. സ്വദേശികളുടെ വിദ്യാഭ്യാസ രംഗങ്ങളിൽ വിപ്ലവകരമായ കുതിച്ചുകയറ്റത്തിനാണ് കഴിഞ്ഞ വർഷങ്ങളിൽ സാക്ഷ്യം വഹിച്ചതെന്നാണ് വിലയിരുത്തൽ. എന്തായാലും പുത്തൻ പദ്ധതികൾ യു എ ഇ എന്ന രാഷ്ട്രത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.